എം.ഡി.എം.എ യുമായി യുവാവ് അറസ്റ്റിൽ. കല്ലുവാതിക്കൽ ഊഴായിക്കോട് സ്വദേശി ഡെരിൻ ദേവസ്യയാണ് അറസ്റ്റിലായത്. കച്ചവടത്തിനായി കൊണ്ടുവന്ന 9 ഗ്രാം എം.ഡി.എം.എ ഇയാളിൽ നിന്നും കണ്ടെടുത്തു. ബംഗളൂരുവിൽ നിന്നും കൊല്ലം റെയിൽവേ സ്റ്റേഷനിലെത്തിയ ശേഷം കെഎസ്ആർടിസി ഫാസ്റ്റ് പാസഞ്ചർ ബസ്സിൽ കല്ലുവാതുക്കൽ ഭാഗത്തേക്ക് പോകുമ്പോഴായിരുന്നു അറസ്റ്റ്.
കല്ലുവാതുക്കൽ ഊഴക്കോട് സ്വദേശി ദേവസ്യയാണ് എം.ഡി.എം.എയുമായി അറസ്റ്റിലായത്. കച്ചവടത്തിനായി കൊണ്ടുവന്ന 9 ഗ്രാം എം.ഡി.എം.എ ഇയാളിൽ നിന്നും കണ്ടെത്തിയിരുന്നു. ബാംഗ്ലൂരിൽ നിന്നും കൊല്ലം റെയിൽവേ സ്റ്റേഷനിൽ വന്നിറങ്ങിയ ശേഷം കെഎസ്ആർടിസി ഫാസ്റ്റ് പാസഞ്ചർ ബസ്സിൽ കല്ലുവാതുക്കൽ ഭാഗത്തേക്ക് വരുമ്പോൾ ചാത്തന്നൂർ തിരുമുക്കിൽ ഇറങ്ങുമ്പോഴാണ് എക്സൈസ് സംഘം ഇയാളെ പിടികൂടിയത്. എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടർ കൃഷ്ണകുമാറിന് കിട്ടിയ രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു പരിശോധന. ഇൻസ്പെക്ടർമാരായ K Sreelakshmi, Rajith, preventive officer Satheesh Chandran, civil police ഓഫീസർമാരായ അജീഷ് ബാബു, ശ്രീനാഥ്, ശ്യാംകുമാർ, മുഹമ്മദ് ഷഹീൻ, മുഹമ്മദ് ഇജാസ്, സിഇഒമാരായ ട്രീസ, വിഷ്ണു വി, നിഷാദ്, രാജ്മോഹൻ, നിഷാദ്, ഐബി ഓഫീസർമാരായ ബി ദിനേശ്, വിജയകുമാർ, മനു, ദിലീപ് എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു പരിശോധന. News bureau, Kollam.